എന്തായാലും കുംഭമേള വന്ന് നല്ല റാഹത്തോട് കൂടിയിട്ട് പരിപാടി ഉഷാറായിട്ട് പോട്ടെ. എല്ലാവരും വന്ന് സ്വാമിമാർ വന്ന് അവരെ കർമ്മങ്ങൾ ചെയ്ത് നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മളെ ഈ മലപ്പുറം ജില്ലയിൽ തന്നെ അവർ പോകണം. നമ്മൾ ഈമാനോട് കൂടി പല ചടങ്ങുകൾ കഴിച്ച് പോകുക എന്നാണ് നമ്മളെ ഉദ്ദേശം.
എടോ, ഇതാണ് മനുഷ്യന്മാര്. മലപ്പുറം ജില്ലയെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തിരുനാവായയിൽ മുസ്ലിങ്ങൾ ഇതിനെതിരാണ്, അതാണ് അവിടെയുള്ള മുസ്ലിം സഹോദരന്മാരാ പറയുന്നേ. നിങ്ങൾ ഉഷാറായിട്ട് റാഹത്തായിട്ട് പരിപാടി നടക്കട്ടെ എന്നാ പറയുന്നേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത ഒരു സംഭവമാണ്. ഏകദേശം 250 വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു പരിപാടിയാണ്. ഞങ്ങൾക്കിത് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു കുഴപ്പമില്ല എന്ന് ആ ജനങ്ങളാ പറയുന്നത്. അപ്പോഴാണ് ഒരു കൂട്ടം മറ്റേ ടീം ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ കാക്ഷായ വസ്ത്രം ധരിച്ചിട്ട് ഈ കുഷ്ടത്തരം പറയുന്നവർക്ക് എങ്ങനെ കഴിയുന്നെന്ന് മനസ്സിലാവുന്നില്ല. മലപ്പുറം ജില്ലയിൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ലടോ, നിങ്ങളെല്ലാരും കൂടെ നശിപ്പിക്കാൻ മതി ഞങ്ങളെ നാടിനെ, അത്രേ പറയുന്നുള്ളൂ. ആ നാട്ടുകാർക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഒരു കാക്ഷായ വസ്ത്രം ധരിച്ച വ്യക്തി പറയുന്ന വാക്കാണ്, ഒന്ന് കേട്ടോക്കെ.
സുനാമി അനുവാദത്തോടുകൂടി വരുന്നതല്ല എന്ന് പറഞ്ഞതുപോലെ ഒരുത്തന്റെയും അനുവാദം വേണ്ട ഇവിടെ കുംഭമേള നടക്കാൻ. നാഗസന്യാസിക്ക് വരണമെന്ന് വിചാരിച്ചാൽ നാഗസന്യാസി വന്നിരിക്കും, ആരും ഒരു ചുക്കും ചെയ്യാനും പോകുന്നില്ല.
എന്താണ് സുനാമി വരുന്നത് പോലെ ഇതിപ്പോ ആരോടും ചോദിക്കാതെ വരുന്ന അത് നടക്കുന്ന കാര്യമല്ല. ഇത് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നിയമങ്ങൾ ഒരു 70% പാലിച്ചു മുന്നോട്ട് പോകുന്ന കേരളം എന്ന സംസ്ഥാനമാണ്. കേരളം എന്ന സംസ്ഥാനത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഇനി ഏത് കാര്യം നടക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ടും കൂടി വേണം എന്നുള്ളതാണ്. വെല്ലുവിളികൾ കുറച്ച് ഓവറല്ലേ എന്റെ പൊന്നു ചേട്ടായി? ഇവിടെ വെല്ലുവിളിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായി പേപ്പർ കാര്യങ്ങളും വാങ്ങിക്കഴിഞ്ഞാൽ പരിപാടി നടക്കും. ഇവിടെ ഒരു ഹിന്ദുവിനോ മുസൽമാനോ ക്രൈസ്തവനോ ഈ വിഷയത്തിൽ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ വില്ലേജ് ഓഫീസർ എന്തുകൊണ്ട് ഇടപെട്ടു? വില്ലേജ് ഓഫീസർ ആ പണി പോണ കേസാണിത്. ആ പാലമെങ്ങാനും തകർന്നു കഴിഞ്ഞാ, ആ പാലത്തിൽ നിന്ന് വല്ല ആളുകൾക്കും വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? രണ്ടാൾക്ക് ആഴമുള്ള പുഴയാടോ, രണ്ടാൾക്ക് ആഴമുള്ള പുഴ. തുടക്കത്തിൽ ആ ഒരു കാൽഭാഗം വരെ, പിന്നെ അരഭാഗം വരെ, പിന്നെ അങ്ങ് മൂടിപ്പോകും. എത്ര ലക്ഷക്കണക്കിന് 5 ലക്ഷം ആളുകളൊക്കെ താങ്ങുന്നൊക്കെ അവർ പറയുന്നത്. അത്രമാത്രം ആളുകൾ വരുന്നൊരു പരിപാടിയാണെങ്കിൽ ആ പാലം കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു കാര്യം പറഞ്ഞത്. അദ്ദേഹത്തിന് ജോലി പോകുന്ന കാര്യം കൂടിയാ. ഇനി മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആളുകൾക്ക് എന്ത് സുരക്ഷയാണ് നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്? ഈ പാലം നിങ്ങൾ ഇൻഷുർ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പുഴയിലാണ്, രാത്രിയും പകലും പരിപാടി ഉണ്ടാവും അല്ലെ? ഏകദേശം രണ്ടാഴ്ചയോളം പരിപാടിയില്ലേ? എന്തെങ്കിലും സംഭവിച്ച ആര് ഉത്തരവാദിത്തം പറയും? അതുകൂടി നോക്കണോ. പിന്നെ ഈ കാക്ഷായ വസ്ത്രം ധരിച്ച് ഇങ്ങനെ ഊളത്തരം പറയല്ലേ എന്റെ പൊന്നു ചേട്ടാ, സുനാമി പറയാണ്ടേ വരുന്നുള്ളത്. പക്ഷെ ഇവിടെയുള്ള മനുഷ്യന്മാരുണ്ടല്ലോ, നമ്മുടെ ഒരു പ്രവൃത്തി സംവിധാനങ്ങളുണ്ടല്ലോ, അത് സർക്കാരിനെ അറിയിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അത് UP ആണെന്നാണ് ഇയാൾ വിചാരിച്ചേ.
പിന്നെ അവർ ചിലർ തുണി ഉടുക്കും, ചിലർ ഉടുക്കാതിരിക്കും. ആരാണ് മുമ്പോട്ട് വരുന്നത് തടസ്സപ്പെടുത്തുന്നതെന്ന് കാണട്ടെ. ഇവിടെ
അത് ശരി, അവര് തുണി ഉടുക്കും ഉടുക്കാതിരിക്കാൻ ആരെ തടസ്സപ്പെടുന്നു നോക്കട്ടെ എന്നുള്ളത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു പരിപാടിയാണല്ലോ അല്ലെ? തുണി ഊരിയിട്ടുള്ള എന്ത് വിശ്വാസമാണ് നമ്മളെ ഈ ഒരു, ഞാനൊരു ഹൈന്ദവനാണ്, എനിക്കറിയില്ല തുണി ഉരിഞ്ഞുകൊണ്ടുള്ള വിശ്വാസം എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. തുണി ഉരിഞ്ഞു വരും, ഉരിയാതെ വരും, അതൊക്കെയാണ് നമ്മളെ പോലുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ട്. ഒരു ഹൈന്ദവനായി ഞാനാ പറയുന്നത്, ഒരു ഇസ്ലാം അല്ല കേട്ടോ ഞാൻ. ചില ആളുകൾ ആ രീതിയിൽ എന്നെ ആക്കുന്നുണ്ട്. ഞാനൊരു ഇസ്ലാമല്ല, ഞാനൊരു ഹൈന്ദവനാണ്. ഹൈന്ദവനായി ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ മതവിശ്വാസങ്ങളോടും എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഞാൻ എല്ലാം പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ്. തുണി, ഇത് പബ്ലിക്കായിട്ട് പറഞ്ഞു, തുണി ഉരിഞ്ഞു വന്ന നിങ്ങൾക്ക് എന്താന്നുള്ളത്, ഇതൊക്കെ വെല്ലുവിളികളാണ്. ആ മനുഷ്യന്മാർക്ക്, ആ നാട്ടിലുള്ള മനുഷ്യന്മാർക്ക് ഈ ഒരു കാര്യം നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങളിപ്പോ പാലം കെട്ടി വന്നിരിക്കുന്ന നേരെ ഒരു മുസ്ലിം പള്ളിയുടെ മുന്നിലോട്ടാണല്ലേ. അവിടെയുള്ള ആളുകളോടൊക്കെ ഞാൻ ചോദിച്ചു, അവർ പറയുന്നത് ഒരു വിശ്വാസപരമായ കാര്യമല്ലേ, നടക്കട്ടെ. ഈ പുഴ മലിനീകരണം, പിന്നെ അപ്പിയിട്ട് നിറയ്ക്കുന്ന പരിപാടികൾ, ഇതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല കേട്ടോ, എനിക്ക് യോജിപ്പില്ല കേട്ടോ. അതിനുള്ള സംവിധാനങ്ങൾ കൂടി ഒരുക്കണം കേട്ടോ. അതുകൊണ്ടാ.
ഇവിടുത്തെ ഹിന്ദു ആരാണ് എന്താണ് എന്ന് അവർ അപ്പോൾ അറിയും.
ഇതെന്ത് പരിപാടിയാടാ? ഇവിടുത്തെ ഹിന്ദു ആരാണ്, എപ്പോഴാണ്, എന്താണ് അറിയുന്നൊക്കെ പറയാം. നിങ്ങൾ ആരാ? നിങ്ങൾ ആരാ ഞങ്ങളെ തലപ്പുറത്ത് കയറ്റി നിർത്തി? ഞങ്ങളെ തലപ്പുറത്ത് നിങ്ങൾ ആരും വന്നിരിക്കണ്ട. ഇതാണ് പ്രത്യേകത. ഹിന്ദുവിന്റെ കാര്യങ്ങൾ നോക്കാനാണ് RSSകാർ, BJPക്കാർ എന്നുള്ള ഒരു വൃത്തികെട്ട ഒരു പരിപാടി ഇവിടെ അടിച്ചിറക്കിയിട്ടുണ്ട്. അങ്ങനെ ഒന്നുമില്ല. ഞങ്ങളെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം. ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ടും അല്ലെങ്കിൽ മുസൽമാന്റെ നെഞ്ചത്തോട്ടും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കയറേണ്ട ആവശ്യമില്ല. ഇവിടെ ഭയങ്കര ഡീസന്റ് ആയിട്ട് തന്നെ ഈ പരിപാടി നടത്താൻ പറ്റും. പക്ഷെ നിങ്ങൾ വെല്ലുവിളിച്ചിട്ട് വെറുതെ പ്രകോപനം ഉണ്ടാക്കല്ലേ. നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. വല്ലാത്ത ഡൗട്ട് ഉണ്ട് അതില്.
അത് ഏത് ഗവൺമെന്റ് ആയാലും ഇനി ഏത് സമുദായക്കാരനായാലും മതക്കാരനായാലും.
വല്ലാത്ത പൂതിയാട്ടോ. ഇനി ഏത് സർക്കാരാണെങ്കിലും ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് കയറലോ മുസൽമാന്റെ നെഞ്ചത്തോട്ട് കയറലോ ഒന്നും ഇവിടെ നടക്കുന്നില്ല. ഇവിടെ ആകെ നടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുപ്രചരണങ്ങൾ മാത്രമാണെന്നുള്ളതാണ്. ഈ ഒരു പരിപാടി നടക്കുമ്പോൾ ഇത്ര മാത്രം ആളുകൾ വരുമെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നില്ല. അത്രമാത്രം ആളുകൾക്കുള്ള സുരക്ഷ നിങ്ങൾ അവിടെ എന്തൊരുക്കി? അത്രമാത്രം ആളുകളെ താങ്ങാൻ കഴിയുന്ന ഒരു പ്രദേശമല്ല. പുഴയിലൊക്കെ എത്ര വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാൻ കഴിയും അവിടെ? ആ റോഡ് മുഴുവൻ ബ്ലോക്ക് ആയിരിക്കും. ഓക്കെ, ഒരു പരിപാടി നടക്കുകയാണ്, ഇവിടെ സമ്മേളനങ്ങൾ നടക്കുമ്പോഴടക്കം ബ്ലോക്ക് ആവുന്നുണ്ട് ആളുകളത്. ഓക്കെ പോട്ടെ എന്ന് വെക്കാൻ വെക്കാം. പക്ഷെ എന്തെങ്കിലും അപകടം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാ. ഇപ്പൊ KSRTCയുടെ ഭാഗത്ത് നിന്ന് സ്പെഷ്യൽ സർവീസ് ഉണ്ടാകുക എന്നുള്ള ഒരു കാര്യം അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞു. അതേപോലെ റെയിൽവേയുടെ ഭാഗത്തു നിന്നും വലിയ സപ്പോർട്ടുണ്ട്, KSEBയുടെ ഭാഗത്ത് സപ്പോർട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അപ്പൊ എല്ലാ സപ്പോർട്ടോട് കൂടി നടക്കുന്നുണ്ട്. എല്ലാ പേപ്പർ വർക്കും കൂടി ശരിയാക്കി കഴിഞ്ഞാൽ എന്ത് കുഴപ്പമുള്ള? വെല്ലുവിളിക്കുന്നത് വലിയ അപകടമാണെന്നുള്ളതാണ്. എന്തിനാണ് ഈ വെല്ലുവിളിക്കുന്നത്? ഇവിടെ ഈ പിണറായി സർക്കാരിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും വിദ്വേഷം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വോട്ടിലൂടെ രേഖപ്പെടുത്തുക. ജനങ്ങളുടെ ഇടയിലേക്ക് തെറ്റായ സന്ദേശങ്ങൾ ഇട്ടുകൊടുത്തല്ല ചെയ്യേണ്ടത്. ആ നാട്ടുകാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലുണ്ട്, ബാക്കി പറയണ കേൾക്കാം.
ക്ഷേത്രങ്ങളിൽ പോലും പോകുമ്പോൾ എന്താണ് അവസ്ഥ? അവിടെ പല ശില്പങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവനൊക്കെ പോയി അതാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഭാരതപ്പുഴ ആരുടെയും അച്ഛന്റെയോ അല്ലെങ്കിൽ ബാപ്പയുടെയോ
അല്ല, വാപ്പേണ്ടും തന്തയുടെ ഒന്നും വകയല്ല. പക്ഷെ സർക്കാരിന്റെ സംരക്ഷണ വലയത്തിൽപ്പെട്ട കാര്യമാണ്, സർക്കാരിൻ്റെതാണിതുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭാരതപ്പുഴയിൽ പോയിട്ട് വീടുണ്ടാക്കി ജീവിച്ചുകൂടോ, അല്ലെങ്കിൽ റിസോർട്ട് ഉണ്ടാക്കിക്കൂടെ? അതാണ് ബോധമില്ലാത്ത കുറെ കാക്ഷായ വസ്ത്രം ധരിച്ച് കുഷ്ടത്തരം പറയുന്ന കുറെ ദുഷ്ടന്മാരുള്ളത് കൊണ്ടാണ് നമ്മുടെ നാട് ഇങ്ങനെ ആവുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് ഈ രാജ്യം നഷ്ടപ്പെടാത്ത എന്തുകൊണ്ടാണെന്ന് അറിയാം? ഇങ്ങനെ കുറെ എണ്ണം ഉള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കൊണ്ടാണെന്നുള്ളതാണ്. ഇങ്ങനെ പൊട്ടത്തരല്ല വിളിച്ചു പറയേണ്ടത്. ഇതൊക്കെ നല്ല രീതിയിൽ നടത്തേണ്ട പരിപാടിയെ ഇങ്ങനെ കുറെ ആളുകൾ വന്നിരുന്ന് നശിപ്പിക്കുക എന്നുള്ളതാണ്. ഈ 250 വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ എല്ലാവരും കൂടെ നിൽക്കുന്ന പരിപാടിയാണോ? അവിടെയുള്ള മുസൽമാന് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ അതായിട്ട് ഉണ്ടാക്കി പറയല്ലേ. കുറെ എണ്ണം കിടന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. BJPക്കാരുടെ മെയിൻ സംഭവമാണിത്. ഇപ്പൊ VK Baiju, തീട്ടം ബൈജു വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും മുതലെടുപ്പായിട്ട് എന്നുള്ളതാണ്. പിന്നെന്താണ് ഇതിന്റെ തുടക്കം ഒരു സാധനം പറയാൻ, ഞാൻ കേൾക്കട്ടെ ഒന്നും കൂടിയിട്ടാ.
ക്ഷേത്രങ്ങളിൽ പോലും പോകുമ്പോൾ എന്താണ് അവസ്ഥ? അവിടെ പല ശില്പങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവനൊക്കെ പോയി അതാണ് നോക്കിക്കൊണ്ട് നിൽക്കേണ്ടത്.
അത് ശരി, ക്ഷേത്രങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ അത് നോക്കില്ലേ? നഗ്നത അവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾ നോക്കില്ലേ? ഇയാളെന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവണില്ലേ കേട്ടോ. അവിടെ നഗ്നത കാണിക്കുന്നുണ്ടെങ്കിൽ നോക്കും. ഒരു പുരുഷന് ഒരു സ്ത്രീ ശരീരം നഗ്നത കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രതിമ ഉണ്ടെങ്കിൽ അത് നോക്കും. അത് അങ്ങനെയാണ് ഈ പ്രകൃതിയിൽ മനുഷ്യന്മാരെ നിർമ്മിച്ചിട്ടുള്ളത്. പുരുഷനോട് സ്ത്രീക്കും സ്ത്രീയോട് പുരുഷനും താല്പര്യങ്ങൾ തോന്നില്ലേ? അപ്പൊ അത് നോക്കി നിൽക്കാൻ ആളുകൾ പോകുന്നു എന്നുള്ളത് എന്തിനാണത്? അതൊക്കെ ഒരു കലാരൂപമായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് അങ്ങനെ നോക്കാൻ പാടില്ല എന്ന് പറയാനൊന്നും താങ്കൾക്ക് റൈറ്റ് ഇല്ല. ഇനി മലപ്പുറം ജില്ലക്കാർ ഈ ഒരു വിഷയത്തിൽ എന്ത് രീതിയിലുള്ള ഒരു കരുതലാണ് എടുക്കുന്നത് കേൾക്കണ്ടേ? മലപ്പുറത്തെ മുസ്ലിങ്ങളാണേ, ഒന്ന് കേൾക്കുക.
മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ വില കൽപ്പിക്കുന്നത് മനുഷ്യ ജീവനാണ് വില കൽപ്പിക്കുന്നത്. അല്ലാതെ ജാതിക്കോ മതത്തിനോട് പ്രസക്തിയില്ല. സാമൂഹ്യ അന്തരീക്ഷ സൗഹാർദ്ദമൊക്കെ നിലനിർത്താൻ അത് ഉതകുന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്നാണ്. മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ജനങ്ങളാണ്.
ഒരു മുസ്ലിം കാക്ക എന്ത് തീവ്രവാദമാണ് ഈ പറയുന്നേ? മനുഷ്യന്മാരെല്ലാവരും ഇഷ്ടപ്പെടുന്ന ആളുകൾ, സ്നേഹിക്കുന്ന ആളുകളാണെന്നൊക്കെ പറയാൻ പാടുണ്ട്. ഇതൊന്നല്ല ഞങ്ങളെ സംഘിച്ചേട്ടന്മാരെ ആഗ്രഹിക്കുന്നത്. ഇനി ഈ ഒരു പാല നിർമ്മാണം ഉണ്ട്. ഇവർ ഈ പാലം നിർമ്മിച്ചല്ലോ, സൈഡ് ഫോട്ടോ ആണെന്നല്ലേ, വീഡിയോ ആണെന്നുണ്ടോ? ഈ പാലം നിർമ്മാണം ബ്ലോക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരൊരു സമ്മേളനം എന്തൊരു നടത്തി, ഒരു പത്രസമ്മേളനം ഒന്ന് നടത്തി. അതിൽ നിന്ന് കുറച്ച് വാക്കുകളൊന്ന് കേട്ടോക്കി.
അപ്രതീക്ഷിതമായിട്ട് അവിടെ മാഘമഹോത്സവത്തിന് എത്തിച്ചേരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ യജ്ഞശാലയും അവിടേക്ക് ആളുകൾക്ക് സുഗമമായിട്ട് അവിടെ വരുന്ന തിരക്ക് നിയന്ത്രിക്കാനും ഒക്കെ വേണ്ടി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന താൽക്കാലിക സംവിധാനങ്ങൾ അപ്രതീക്ഷിതമായിട്ട് റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസും എത്തി തടയുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് രാവിലെ ഉണ്ടായത്.
താൽക്കാലിക സംവിധാനങ്ങളോ? ഒരു താൽക്കാലിക ലക്ഷക്കണക്കിന് ആളുകളെ ഉൾക്കൊള്ളുന്ന ഒരു പരിപാടിയിൽ താൽക്കാലിക സംവിധാനങ്ങളല്ല അവിടെ ഒരുക്കേണ്ടത്. ദൃഢമായിട്ടുള്ള ബലമുള്ള സംവിധാനങ്ങൾ വേണം. ഈ ഒരു പാലം ഞാൻ നേരിട്ട് കണ്ടു, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവും. അതിൽ ലക്ഷക്കണക്കിന് ആളുകളെ രണ്ടാഴ്ചത്തോളം താങ്ങാനുള്ള കഴിവുണ്ടോ എന്ന് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ ഉണ്ട്, ഓക്കെ ശരി. എന്നാൽ അപകടം പറ്റിക്കഴിഞ്ഞാൽ ആര് എന്ത് നൽകും? എന്ത് ഇൻഷുറൻസ് ആണ് നിങ്ങൾ അവിടെ ക്ലെയിം ചെയ്തിട്ടുള്ളത്? അതൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ പിന്തിരിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ല, പറയുന്ന കാര്യങ്ങളല്ല. മുന്നൊരുക്കങ്ങൾ വേണം. ആ മുന്നൊരുക്കങ്ങൾക്ക് കുറച്ചും കൂടി ബലം വേണം എന്നുള്ളതാണ് താൽക്കാലിക സംവിധാനം എന്നാ പറയുന്നത്. ബാക്കി ഇനി ഇതാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണ്ടേ.
അപ്പൊ അവിടെ തന്നെ ഇതിന് തൊട്ട് മുമ്പ് ഈ മണപ്പുറത്തിന് തൊട്ട് മുമ്പാണ് ഒരു മുസ്ലിം വിഭാഗത്തിന്റെ സമ്മേളനം അവിടെ നടക്കുന്നത്. അറിയുന്ന ആളുകൾക്ക് അറിയുന്നുണ്ടാവാം. അതുപോലെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഭംഗിയായി നടന്നു പോകുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇതിനെതിരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ കൈക്കൊണ്ടിരിക്കുന്നത്. അത് സംസ്ഥാന സർക്കാരിന്റെ ഒരു നിലപാടാണോ അതോ സർക്കാരിനെ പോലും അവഗണിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥ തലത്തിലെടുത്തിരിക്കുന്ന നിലപാടാണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല.
ഓക്കെ, അറിയാത്ത കാര്യങ്ങളാണല്ലോ പറയുന്നത്. ഓക്കെ, അപ്പോ ഈ പരിപാടി ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി സർക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ പണിയെടുക്കുന്നുണ്ടെന്നാ പറയുന്നത്. മുസ്ലിങ്ങൾ അവിടെ പരിപാടി നടത്തിയിരുന്നല്ലോ എന്നാണ് ആള് പറയുന്നത്. ഓക്കെ, ഒരു ദിവസം ഒരു ഈവനിങ്ങിൽ നടത്തിയ ഒരു പ്രോഗ്രാമിനെയാണ് ഇപ്പൊ ഇയാൾ പറയുന്നത് രണ്ടാഴ്ചത്തോളം നടക്കാൻ പോകുന്ന പ്രോഗ്രാം വെച്ച് കമ്പയർ ചെയ്യുന്നത്. ഇതും ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പോലീസിന്റെ കയ്യിൽ നിന്നൊക്കെ കൃത്യമായിട്ട് പേപ്പർ വാങ്ങിയിട്ടാണ് നടത്തിയത്. നിങ്ങളുടെ കയ്യിൽ എന്ത് പേപ്പറാണുള്ളത്? നിങ്ങൾ വാക്കുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളല്ല വേണ്ടത്. ഗവൺമെന്റിന് വേണ്ടത് പേപ്പറാ. ആ പേപ്പർ വർക്ക് നടക്കണം. എന്തെങ്കിലും അപകടം പറ്റി കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസർ അനുമതി കൊടുത്തു, അല്ലെങ്കിൽ റവന്യൂ വകുപ്പ് അനുമതി കൊടുത്തു, അവർക്ക് പണി കിട്ടാൻ പോകുന്ന ഒരു വിഷയമല്ലേ. നമുക്കിത് കേൾക്കുമ്പോ എന്താണ് പിണറായി സർക്കാർ ചെയ്തതെന്ന് തോന്നിപ്പോവുക. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് സുരക്ഷാ മാനദണ്ഡങ്ങളും കൂടി പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു മുസൽമാൻ പറയുന്ന വാക്കിന്റെ പൊന്നെ, ഇവർക്ക് ഇതൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു? എനിക്ക് കണ്ടപ്പോ തന്നെ സങ്കടമായിടോ.
മലപ്പുറം എല്ലാവരും പറയുന്നത് ഒരു മുസ്ലിം, കൂടുതൽ മുസ്ലിമുള്ള സ്ഥലമാണ് മലപ്പുറം ഡിസ്ട്രിക്ട്. അതിലിപ്പോ ഞങ്ങളിവിടെ മലപ്പുറം thirunavaya സംബന്ധിച്ചിടത്തോളം ഇവിടെ ഹിന്ദുക്കള്, മുസ്ലിംസ്, ക്രിസ്ത്യാനി, അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരേപോലെ കഴിയുന്ന വ്യക്തികളാണ്.
എടോ, നിങ്ങളെ കയ്യിൽ നിന്ന് അങ്ങനത്തെ വാക്കല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കുറച്ച് വർഗീയപരമായ കാര്യങ്ങൾ പറ, അതല്ലേ ഇതിന്റെ ഒരു രസം. അല്ലെങ്കിൽ VK ബൈജുവിനെ പോലെയുള്ള ആളുകൾക്ക് വിഷം തുളുമ്പാൻ കഴിയില്ല. തിരുനാവായിലുള്ള ആളുകളാണോ ഈ പറയുന്നത്? പരിപാടി നടക്കണം എന്ന് തന്നെയാണ് ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്. ഇനി മറ്റൊരു വ്യക്തി, ഇത് നിങ്ങൾ കേൾക്കണം കേട്ടോ.
കുംഭമേള വരണമെങ്കിൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമേ ഉള്ളൂ, ഞങ്ങൾക്ക് കാണാമല്ലോ.
പിന്നെ അത് സ്വാഗതം ചെയ്യും ഞങ്ങൾ. ഞങ്ങൾ നാട്ടിൽ, എൻ്റെ പേര് നാസറാണ്. അത് ഞങ്ങൾ ഇവരൊക്കെ നമ്മളെ സുഹൃത്താണ്. ഈ വരണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. ഇതിന് വലുത് വരണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം.
എന്ത് വർത്താനാ കാക്കാങ്ങൾ പറയണത്? ഇതിലും വലുതൊന്നും വരണ്ട. നിങ്ങൾ അങ്ങനൊന്നും പറയില്ലേ, ഞങ്ങൾക്ക് വേണ്ട അതൊന്നല്ല, ഞങ്ങളുടെ കാവിക്കാർക്ക് വേണ്ടത് ഇതൊന്നുമല്ല. അവിടെ എല്ലാവരും ഇത് ആഘോഷിക്കാൻ കാത്തിരിക്കുമ്പോ എടോ അവിടേക്ക് കച്ചവടം കിട്ടും ആ സ്ഥലങ്ങളിൽ. അതേപോലെ തന്നെ ഓട്ടോറിക്ഷക്കാർക്ക് വാടക അത്യാവശ്യം നല്ല ഓട്ടം കിട്ടും അല്ലെ? ഹോട്ടലുകൾ അടുത്തടുത്തുണ്ടാവും. പിന്നെ അവിടെ അന്നദാനം ഉണ്ട്, എന്നാലും ഹോട്ടലുകൾക്ക് കച്ചവടം കിട്ടും. ഒരു വലിയ പ്രോഗ്രാമാ, ഗവൺമെന്റിന്റെ കയ്യിലേക്ക് വലിയ രീതിയിലുള്ള സമ്പത്ത് വരാനുള്ള സാധ്യതകളുള്ള ഒരു പരിപാടിയാ. ആ പരിപാടി ജനങ്ങൾക്ക് അത് ഇഷ്ടാണെന്നുള്ളതാ. അപ്പോഴാണ് ഇമാതിരി ഊളത്തരം. ഇനി ഇതാണ് നമ്മളെ തുടക്കത്തിലൊരു കാക്ക പറഞ്ഞില്ലേ, റാഹത്താവട്ടെ എന്ന്, അതൊന്ന് കേൾക്കാം.
അതായത് സംഭവം എന്താന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം, നല്ലതാണ്. നമ്മളെ നാട്ടിനൊരു ഇങ്ങനൊക്കെ വരുമ്പോഴാണ് നാട്ടിനൊരു പേര് കിട്ടുള്ളൂ, ഒരു വികസനം എന്നൊക്കെ ഒരു സംഗതികൾ അറിയുള്ളൂ. എന്തായാലും കുംഭമേള വന്ന് നല്ല റാഹത്തോട് കൂടിയിട്ട് പരിപാടി ഉഷാറായിട്ട് പോട്ടെ, അതാ നമുക്ക് നല്ല റാഹത്തായിട്ട് പോട്ടെ, ഉഷാറായിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ കുംഭമേള കഴിഞ്ഞ് പോട്ടെ എന്ന് നമ്മൾ പറയും.
എങ്ങനെ കുംഭമേള വന്ന്
അതാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും വന്ന് സ്വാമിമാർ വന്ന് അവരെ കർമ്മങ്ങൾ ചെയ്ത് നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മളെ ഈ മലപ്പുറം ജില്ലയിൽ തന്നെ അവർ പോകണം, നല്ല റാഹത്തായിട്ട് പോകണം എന്ന് നമ്മളെ ഉദ്ദേശം. അല്ലാതെ റാഹത്തായി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ രീതിയിൽ ഇസ്ലാമിൽ റാഹത്ത് ഈമാൻ എന്നൊക്കെ പറയും. നമ്മൾ ഈമാനോട് കൂടി പല ചടങ്ങുകൾ കഴിച്ച് പോകുക എന്നാണ് നമ്മളെ ഉദ്ദേശം.
അത്രയ്ക്കും സന്തോഷമായിട്ട് വരട്ടെ.
അത്രക്ക് സന്തോഷമായിട്ടാണ് പരിപാടി. നമ്മളെ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ഇങ്ങനൊരു സംഭവം എൻ്റെ ചെറുപ്പത്തിൽ ആദ്യം, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ കുംഭമേള നടക്കുന്നത്. എന്തായാലും നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ, അതാണ് നമുക്ക് വേണ്ടത്.
എല്ലാം റാഹത്താവട്ടെ. എന്താണോ ഇങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ അങ്ങ് കാണാൻ കിട്ടുമോ? മലപ്പുറം ജില്ലയുടെ ഇത് എല്ലാ ജില്ലയിലും ഉണ്ട് ഈ മതസൗഹാർദ്ദം. പറയുമ്പോൾ മലപ്പുറം ജില്ലയെ ചവിട്ടി താത്താൻ ശ്രമിക്കുന്ന ആളുകൾ ഉള്ളത് കൊണ്ട് അത് പറയേണ്ടി വരുന്ന പല വിഷമത്തോട് കൂടിയിട്ടാന്നുള്ളതാ. മലപ്പുറം എന്ന് കേൾക്കുമ്പോ തന്നെ ചില ആളുകൾക്ക് കലി കേൾക്കാനും കാണാനുണ്ടല്ലോ. PC George ആണെങ്കിലും നടേശേട്ടനാണെന്നുണ്ടെങ്കിലും പിന്നെ BJPയുടെ മെയിൻ ആളുകൾക്കൊക്കെ മലപ്പുറം എന്നുണ്ട് കേൾക്കുമ്പോൾ തന്നെ വലിയ കലിയാന്നുള്ളതാ. ആ കലിയുടെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ അടിപൊളിയായിട്ടോടെ പോകുന്നത്. അതിന്റെ ഇടയിലേക്ക് കാവിച്ചാരടും കെട്ടി അങ്ങ് വന്ന് ബഹളം ഉണ്ടാക്കാൻ മതി. എല്ലാ ഇടങ്ങളിലും എല്ലാ മതങ്ങളിലും എല്ലാ ആളുകളും നല്ലവരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചില ആളുകൾ മോശക്കാരാണ്. അവര് കാണിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സമുദായത്തെ മുഴുവനായിട്ട് അടിച്ച് ആക്ഷേപിക്കുന്നത് ശരിയല്ല. കുംഭമേള നടക്കട്ടെ, എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഉണ്ടാവട്ടെ, അതൊക്കെ അവിടെ ഒരുങ്ങട്ടെ, മലിനമാകാതിരിക്കട്ടെ നമ്മുടെ ഈ ഭാരതപ്പുഴ, മിനി ഗംഗ അല്ലെ? അതൊരിക്കലും മലിനമാകാതിരിക്കാൻ നമുക്ക് കൂട്ടായി പ്രവർത്തിക്കാം. എല്ലാവരും സഹകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ പരിപാടികളൊക്കെ നടത്താം. എന്ത് കുഴപ്പമാണ് ഇവിടെ ഉള്ളത്? ഇവിടെ എല്ലാ ആഘോഷങ്ങളും നടക്കണടോ. അവിടെയുള്ള ഒരു മനുഷ്യന്മാർക്കും ഒരു സഹോദരന്മാർക്കും ഒരു കുഴപ്പമില്ല. ഇത് ഉണ്ടാക്കി വെക്കൽ എന്റെ പൊന്ന് VK ബൈജുനെ പോലെയുള്ള ആളുകളെ. വേറൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെയൊന്നും പറയാറില്ല. അത് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരു ഗുണമായിരിക്കും. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.